Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങളുടെ ഇപ്പോൾ കടന്നു പോകുന്ന സാഹചര്യം, നിങ്ങൾ അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ഫേസ് ചെയ്യുന്ന സിറ്റുവേഷനുള്ള ഒരു ഡിവൈൻ ഗൈഡൻസ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. പിന്നെ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഞാൻ പായലൊന്നും വെക്കുന്നില്ല. അപ്പം നിങ്ങളുടെ സാഹചര്യം അനുസരിച്ചിട്ട് വേണം ഈ റീഡിങ് എടുക്കാൻ. കളക്റ്റീവ് റീഡിങ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും തന്നെ ഇത് റെസണേറ്റ് ആകണമെന്നില്ല. അപ്പം നമുക്ക് നോക്കാം. പിന്നെ ഇതുമായിട്ട് ഈ എൻ്റെ ഒരു എനർജിയുമായിട്ട് കണക്റ്റഡ് ആയ ആൾക്കാർക്ക് ഇത് കൃത്യമായിരിക്കും. അപ്പം നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന സാഹചര്യം എന്താണ്, അതിന് എന്ത് ഗൈഡൻസാണ് നിങ്ങൾക്ക് ഡിവൈൻ തരുന്നത്. അപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കുക, കൃത്യമായിട്ടുള്ള ആ ഒരു ഗൈഡൻസ് തന്നെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. എന്താണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന സാഹചര്യം? സമയമാണ്. അപ്പോൾ വീൽ ഓഫ് ഫോർച്യൂണാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. സമയം കുറച്ച് കുറച്ച് ടഫായിട്ടുള്ളൊരു ടൈമാണ് ഇപ്പോൾ നിങ്ങൾക്കൊന്ന് കാണുന്നുണ്ട്. അപ്പോൾ അത് കടന്നു പോകാൻ കുറച്ച് ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടായിരിക്കാം. ആദ്യം തന്നെ Wheel of Fortune, Knight of Wands ആണ്, ജഡ്ജ്മെൻ്റ് ആണ്, Ace of Wands, Four of Pentacle, unknown card, Two of Cups, Temperance, Queen of Wands, Page of Swords, Two of Pentacle, Page of Cups, Knight of Cups, Nine of Pentacle, Ten of Swords, Seven of Swords ആണ് bottom of the deck.
The മൈസറാണ്. ഇന്നസെൻസ് വന്നിട്ടുണ്ട്. Understanding, past lives, suppression, mind വന്നിട്ടുണ്ട്. സൈലൻസ് ആണ്, ഓൺ ഗാർഡാണ്, love begins, partnerships and alliances, deception and envy, prosperity begins ആണ്, ഡിസ്കണ്ടന്റ് ആൻഡ് ബോർഡം. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ഒരു സാഹചര്യം എന്ന് വെച്ചാൽ എല്ലാവരും കൂടെ ഉണ്ടായിട്ടും ആരുമില്ലാതെ ഒറ്റപ്പെട്ടുള്ളൊരവസ്ഥയാണ് ഇപ്പം എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ ജീവിതം മടുത്തു പോയൊരവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. കാരണം പരീക്ഷണങ്ങൾ ഒരുപാടായിട്ടുണ്ടാകാം. നിങ്ങൾ വിചാരിക്കും ഒരു കാര്യം കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് കഴിയുമ്പോൾ ശരിയാവും. അപ്പോൾ വീണ്ടും അടുത്ത് ഒരു ചെയിൻ പോലെ, അതാണ് വീൽ ഓഫ് ഫോർച്യൂൺ വന്നത്, ഒരു വീല് പോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് നിങ്ങളിലും പ്രശ്നങ്ങളുമായിട്ട്. അപ്പോൾ ഒരു പ്രശ്നം കഴിയുമ്പോൾ അടുത്ത് വേറൊരു പ്രശ്നം വരും. അപ്പോൾ അത് ഒന്ന് ശരിയാകുമ്പോൾ വീണ്ടും അടുത്തൊരു പ്രശ്നം വരും. അപ്പോൾ കുറേ കാലം കൊണ്ടിട്ട് നിങ്ങൾ പരീക്ഷണങ്ങൾ മാത്രം അഭിമുഖീകരിക്കുന്ന കുറച്ച് ആൾക്കാരാണ് എന്ന് കാണുന്നുണ്ട്. ഡിസ്കണക്റ്റഡ് ബോർഡമാണ്, ഒറ്റപ്പെട്ടു പോയി, ശരിക്കും ഇനി മുന്നോട്ട് പോകാൻ പറ്റൂല എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരായിരിക്കാം. ചിലരൊക്കെ ഇനി ജീവിതം അവസാനിപ്പിച്ച് കളയാമെന്ന് വിചാരിക്കുന്ന ആൾക്കാരായിരിക്കാം. ഇനി മുന്നോട്ട് ഒരടി പോലും പോകാൻ പറ്റൂല എന്ന് വിചാരിച്ച് ഇരിക്കുന്ന കുറേ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ്. അവർക്കും വേണ്ടി മാത്രമുള്ളതാണ് ഇത്, അല്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയുള്ളതല്ല. അപ്പം നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണെന്ന് നോക്കിയിട്ട് ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് അനുയോജ്യമാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻ ആണെങ്കിൽ മാത്രമേ ഈ റീഡിംഗ് ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവൂ. അപ്പോൾ ഒറ്റപ്പെട്ടു പോയി എന്നാണ്. ചിലപ്പോൾ നിങ്ങളെ സ്നേഹിച്ചവരും നിങ്ങൾ വിശ്വസിച്ചവരും നിങ്ങൾ കൂടുതൽ നിൽക്കുമെന്ന് കരുതിയവരും ഒക്കെ നിങ്ങളെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ട്. കാരണം ഈ ഗൈഡൻസ് കാർഡുകളിലെല്ലാം പ്രോസ്പെറിറ്റി ബിഗിൻസ് ഉണ്ട്, ലവ് ബിഗിൻസ് ഉണ്ട്, പാർട്ട്ണർഷിപ്പ് ആൻഡ് അലയൻസസ് ഉണ്ട്, പിന്നെ ഡിസെപ്ഷൻ ആൻഡ് എനിമി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ സ്വയം ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ ഒരു ഏഞ്ചൽ കാർഡിൽ അഡ്വൈസായിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചില കാര്യങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ചു എന്നുള്ളതാണ്. നൈറ്റ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, ഏസ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, ടു ഓഫ് കപ്സ് വന്നു. അപ്പോൾ നിങ്ങൾ ചില കാര്യങ്ങളിൽ മറ്റ് ചില ആൾക്കാർ ആക്ഷൻ എടുക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചു, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ മാറും എന്ന് വിചാരിച്ചു, നിങ്ങളിലേക്ക് അവർ വരും എന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ എത്രമാത്രം വെയിറ്റ് ചെയ്തിട്ടും ആ കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് മുന്നോട്ട് പോകുന്നില്ല എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ട്. ചിലർക്ക് ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്ത ആൾക്കാർക്ക് പാർട്ട്ണർ ഒരു സ്റ്റബേണായിട്ടുള്ള ഒരാളായിരിക്കാം. നിങ്ങളുമായിട്ട് ഒരു തരത്തിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാതെ നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്തൊരു കാര്യമായിരിക്കാം ഈ പാർട്ട്ണർഷിപ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റൊരാളോടും ഇത് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ. ചില ആൾക്കാർ ചില റിലേഷൻഷിപ്പിൽ ശരിക്കും പെട്ടുപോയി എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു കാര്യങ്ങളും അവിടെ നിന്ന് കിട്ടുന്നില്ല എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇത് ചിലപ്പോൾ മറ്റുള്ളവർ പല ആൾക്കാരും ഇത് എതിർത്ത ആൾക്കാരായിരിക്കാം ഈ റിലേഷൻഷിപ്പ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾക്ക് പക്ഷെ ഇപ്പോഴും ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു സ്നേഹമുണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ, ഈ ഒരു സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതിൽ വളരെയധികം വിഷമിച്ചിരിക്കുന്ന കുറച്ച് ആൾക്കാർ, നിങ്ങൾ വീണ്ടും പ്രതീക്ഷയാണ്, നിങ്ങൾ വീണ്ടും അവരെ വീണ്ടും ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കുന്നു, അവർ മാറുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ അത് മാറാത്തത് കൊണ്ട് നിങ്ങൾക്ക് ശരിക്കും ഒരു പെയിനാണ്, ഒറ്റപ്പെട്ടു പോയി, എല്ലാം ഉണ്ട്, പക്ഷേ നിങ്ങൾ ഒറ്റപ്പെട്ടാണ് ഇരിക്കുന്നത് എന്നുള്ളൊരവസ്ഥയാണ്. പുറത്താരോടും നിങ്ങൾക്ക് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഈ കാണുന്നത്. ഈ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത് നിങ്ങൾ ഹോൾഡ് ചെയ്തിരിക്കുന്നു. ഇമോഷൻസ് ആയാലും വ്യക്തികളെ ആയാലും സാഹചര്യങ്ങളെ ആയാലും നിങ്ങൾ വിട്ട് കളയാതെ നിങ്ങൾ ഹോൾഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അവരൊരു ഓഫറുമായിട്ട് വരുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ സിറ്റുവേഷൻ ഉടനെ തന്നെ ശരിയാകുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. കുറേ കാലം കൊണ്ട് ഇത് തുടർന്ന് പോയാലും നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റൂല. നിങ്ങൾ വീണ്ടും ഇത് നാളെ ശരിയാവും, ഇത് നാളെ ശരിയാവും എന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. അതാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ കണ്ടീഷൻ. കാരണം നിങ്ങൾ ആക്ഷൻ എടുക്കുന്നില്ല എന്നുള്ളതാണ്. ടു ഓഫ് കപ്സ് ഒരു റീയൂണിയൻ്റെ കാർഡാണ്. അപ്പോൾ റീയൂണിയന് വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ജഗ്ലിംഗ് ആണ് നിങ്ങൾക്ക്. ശരിക്കും നിങ്ങൾ കുറച്ച് ഒരു മെച്യൂരിറ്റി കൂടി കാണിക്കുക എന്നുള്ളതുണ്ട്. കുറച്ചൊരു മെച്യൂരിറ്റി കുറവുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ എടുത്ത ചില ആക്ഷൻസ് മെച്യൂരിറ്റി ഇല്ലാത്തതായി പോയിട്ടുണ്ടാകാം. നിങ്ങൾ പെട്ടെന്ന് എടുത്തു ചാടി ചില തീരുമാനങ്ങളിലെത്തിയിട്ടുണ്ടായിരിക്കാം. അപ്പം അതിൻ്റെ ഒരു ഫലവും കൂടി ഉണ്ട് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ മെച്യൂരിറ്റി ഇല്ലെന്ന് പറയുമ്പം ചിലപ്പോൾ കുറച്ച് പ്രായമായ ആൾക്കാർ പോലും ചില സമയങ്ങളിൽ നമ്മൾ പെട്ടെന്ന് നമ്മളുടെ ഒരു ഇമോഷൻസ് ആ ഒരു ഇതനുസരിച്ച് പെട്ടെന്ന് നമ്മൾ ചില കാര്യങ്ങൾ തീരുമാനിക്കും. അപ്പം നിങ്ങൾ അങ്ങനെ എന്തോ ഒരു കാര്യം തീരുമാനിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു ഇപ്പോഴ് നിങ്ങൾക്ക് ഈ ഒരു വിഷമം വന്നതെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ജഗിൾ ചെയ്യുന്നുണ്ട് ശരിക്കും. നിങ്ങൾ വീണ്ടും അത് ശരിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാർ ശരിക്കും സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടും ആരോഗ്യം, അത് ഫോർ ഓഫ് പെൻറ്റാക്കിൾസ് അങ്ങനെ പറയാം. കാരണം നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ അസ്വസ്ഥത കൊണ്ട് വന്ന കുറച്ച് അസുഖങ്ങളായിരിക്കും നിങ്ങൾക്കിത്. അല്ലാതെ നിങ്ങൾക്ക് ശരീരത്തിന് ആൾറെഡി അസുഖമൊന്നുമില്ല. നിങ്ങളുടെ സോളിനെ നിങ്ങൾ ഒരുപാട് വിഷമിപ്പിച്ച് ആ സോള് റിയാക്ട് ചെയ്ത എന്തോ അസുഖങ്ങളാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളത്. വേറെ ശരീരത്തിന് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് വലിയ അസുഖങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ അത് സോളിൻ്റെ ഒരു റിയാക്ഷൻ മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ നമ്മളുടെ സോളിനെ, നമ്മളുടെ നമ്മളുടെ മനസ്സിനെ ഒരുപാട്, ഹൃദയത്തെ ഒരുപാട് വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ അഡ്വൈസ് ഇതിനകത്ത്. പിന്നെ നയൻ ഓഫ് പെൻറ്റക്കിളാണ്, ടെൻ ഓഫ് സോർട്സും വന്നിട്ടുണ്ട്. ഇത് സാമ്പത്തികമായ ഒരു പ്രശ്നമുള്ളവർക്കാണെങ്കിൽ അതും നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ഇത് കടന്നു പോകണം. ടെൻ ഓഫ് സോർട്സ് ആണ്. ഈ ഒരു കാര്യം എൻഡ് ആയാൽ നിങ്ങൾക്ക് ഈ നയൻ ഓഫ് പെൻറ്റക്കിളിൻ്റെ ഒരു ഒരു എഫക്റ്റ് ഉണ്ടാകും. നിങ്ങൾക്ക് നിങ്ങൾക്ക് സാമ്പത്തിക സുരക്ഷിതത്വം ഉണ്ടാകും. അപ്പോൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണം. നിങ്ങൾ ഇത്രയും കാലം വെയിറ്റ് ചെയ്ത ആൾക്കാരാണല്ലോ, ഒരു അല്പം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാനാണ് ഡിവൈൻ നിങ്ങളോട് അഡ്വൈസ് ചെയ്യുന്നത്. മൈസറാണ്. അപ്പം ശരിക്കും നിങ്ങൾ സ്നേഹം പ്രതീക്ഷിച്ചിരിക്കുന്ന കുറച്ച് ആൾക്കാരാണ്. അപ്പോൾ അതിൽ നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ആ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന മറ്റൊരാളെന്ന് പറയുന്നത് മൈസറാണ്. ഭയങ്കര പിശുക്കനാണ്, അല്ലെങ്കിൽ പിശുക്കിയാണ് സ്നേഹം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള സ്നേഹം നിങ്ങൾക്ക് അവിടെ നിന്ന് പ്രതീക്ഷിക്കണ്ട എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങുക. ഇന്നസെൻസും അണ്ടർസ്റ്റാൻഡിങ്ങും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മറ്റൊരാൾ ശരിക്കും നിങ്ങൾക്ക് പെട്ടെന്ന് സ്നേഹം തരാൻ ആഗ്രഹിക്കാത്ത, അല്ലെങ്കിൽ പിശുക്കനായ അല്ലെങ്കിൽ പിശുക്കിയായ ഒരാളിൽ നിന്നും ഒരുപാട് സ്നേഹം പ്രതീക്ഷിക്കാതെ, അവരിൽ ഒരുപാട് സ്നേഹമുണ്ട്. അപ്പോൾ എല്ലാവരിലും സ്നേഹമുണ്ട്, പക്ഷേ ചിലർ കൊടുക്കുന്നത് അനുസരിച്ചാണ്. അപ്പം നമുക്ക് മറ്റൊരാളിന് തോന്നണം നമുക്ക് തരണം. നിങ്ങളിത് ബെഗ് ചെയ്യുന്നുണ്ട്, എന്നെ കുറച്ച് സ്നേഹിക്കുമോ, എനിക്ക് കുറച്ച് സ്നേഹം തരുമോ, എനിക്ക് കുറച്ച് എന്നെ ഒന്ന് എനിക്കൊന്ന് എന്നെ ഒന്ന് കെയർ ചെയ്യുമോ എന്നൊക്കെ നിങ്ങൾ മറ്റുള്ള ഒരാളോട് നിങ്ങളിങ്ങനെ ബെഗ് ചെയ്തായിട്ട് കാണുന്നുണ്ട്. നിങ്ങളൊരിക്കലും ബെഗ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് സ്നേഹം നിങ്ങൾ നിങ്ങളിൽ തന്നെ തുടങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. ലവ് ലവ് ബിഗിൻസ് ആണ്. നിങ്ങൾ മറ്റൊരാളിലും കാണാതെ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ പറയുന്നുണ്ട്. പിന്നെ ഇന്നസെൻസ് ആണ്. നിങ്ങൾ ഈ വലിയ വലിയ കാര്യങ്ങളിൽ മാത്രമേ സന്തോഷം കണ്ടെത്തൂ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഒരു മാറ്റുക. ചെറിയ കാര്യങ്ങളിലും ഒരു പൂവിനെ കണ്ടാലോ ഒരു പൂമ്പാറ്റയെ കണ്ടാലോ നമ്മളുടെ ചുറ്റുമുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, നമ്മളെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ കണ്ടാൽ അത് നമ്മളുടെ അത് സന്തോഷിക്കാൻ ശ്രമിക്കുക. അല്ലാതെ ശരിക്കും നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ വന്ന ആ ഒരു കാര്യത്തിന് മാത്രമേ നമ്മൾ സന്തോഷിക്കുള്ളൂ എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് മതിയാക്കുക. നമ്മൾ യൂണിവേഴ്സുമായി യൂണിവേഴ്സുമായിട്ടൊരു ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി നമുക്ക് നമ്മളെ മനസ്സിലാക്കാൻ പറ്റും, ഈ പ്രപഞ്ചത്തെ മനസ്സിലാക്കാൻ പറ്റും, നമ്മളുടെ ജീവിതം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. പാസ്റ്റ് ലൈഫ്സാണ്. അപ്പോൾ ഇതൊരു കർമ്മയാണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ വീൽ ഓഫ് ഫോർച്യൂണും വന്നിട്ടുണ്ട്, പാസ്റ്റ് ലൈഫും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തിയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനുള്ള ഒരു റിലേഷൻഷിപ്പാണ്. അപ്പോൾ ആ പാസ്റ്റ് ലൈഫിൽ സോറി നിങ്ങൾ കൊടുത്തൊരു കാര്യം വീൽ ഓഫ് ഫോർച്യൂണാണ്. അപ്പോൾ നിങ്ങൾ കൊടുത്ത ഒരു കാര്യം ജഡ്ജ്മെൻറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ കൊടുത്ത ഒരു കാര്യം ആ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് തിരിച്ചു തരുന്നു എന്ന് വെച്ചാൽ പാസ്റ്റ് ലൈഫിൽ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പിറകെ ആ വ്യക്തി ഇങ്ങനെ നടന്നിട്ടുണ്ടായിരിക്കാം, നിങ്ങളാൽ ഒരു ചീറ്റിംഗ് നടന്നിട്ടുണ്ടായിരിക്കും. ഇതൊരു ചീറ്റിംഗ് നടന്നിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്, സെവൻ ഓഫ് സോർട്സ് ആണ്. അപ്പോൾ ഈ ചീറ്റിംഗ് നടന്നാലും നിങ്ങളത് നിങ്ങളത് വിട്ടുകളയുന്നുണ്ട്. ചീറ്റിംഗ് ഒന്നും കുഴപ്പമില്ല, തിരിച്ച് വന്നാൽ മതി എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്കുണ്ട്. പക്ഷേ ഇതിലെ ഈ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആവുകൊണ്ട് നിങ്ങൾ നേരത്തെ ആ വ്യക്തിയോട് ചെയ്തൊരു കാര്യം അതിൻ്റെ ജഡ്ജ്മെൻറ്റിൻ്റെ ഫലമായിട്ട് ഇപ്പം നിങ്ങൾക്ക് ആ ആൾ തിരിച്ചു തരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ആളോട് നിങ്ങൾ ബെഗ് ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഒരു തരത്തിലുള്ള വിദ്വേഷം വെക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ അവർക്ക് നിങ്ങൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, അതിനാ അതിൽ അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കുക എന്തുകൊണ്ടാണത് സംഭവിച്ചത്. അപ്പോൾ നമ്മൾ പലപ്പോഴും വിചാരിക്കും പാസ്റ്റ് ലൈഫ് അല്ലേ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് കാർമിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. കാരണം അണ്ടർസ്റ്റാ ഇതിൽ ജഡ്ജ്മെൻറ്റ് വന്നതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ആ കാർമിക്കായിട്ടുള്ള ഒരു സൈക്കിൾ അവസാനിക്കട്ടെ, അവസാനിക്കാൻ നിങ്ങൾ കുറച്ച് സമയം കൊടുക്കുക. അപ്പോൾ ആ ഒരു കാര്യം ചെയ്തു തന്നെ തീരട്ടെ. അപ്പോൾ അതിൽ കുറുക്ക് വഴികൾ തേടുമ്പോഴാണ് നമുക്ക് വീണ്ടും അത് ഒരു ബാലൻസിൽ കിടക്കും. ഹീൽ ചെയ്യാതെ നമ്മൾ പെട്ടെന്ന് അതിനെ വീണ്ടും റീയൂണിയൻ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അത് വീണ്ടും കുറച്ച് ബാലൻസ് ഉണ്ടാകും. അപ്പോൾ വീണ്ടും അതേ സൈക്കിളാണ് വീണ്ടും റിപ്പീറ്റ് ചെയ്യും. അപ്പോൾ ഈ സൈക്കിൾ എന്ന് എൻ്റെ ആകട്ടെ, ഇതിങ്ങനെ തന്നെ പോട്ടെ, അത് നിങ്ങൾ അത് കഴിയട്ടെ എന്ന് നിങ്ങൾ വിചാരിക്കുക, ഒന്ന് വെയിറ്റ് ചെയ്യുക. സപ്രഷനാണ് മൈൻഡും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളങ്ങനെ വിചാരിച്ചാലും നിങ്ങളുടെ മനസ്സ് ചിലപ്പം കുറച്ച് ഈഗോയൊക്കെ ഉണ്ടാക്കും. നിങ്ങൾ വിചാരിക്കും ഞാൻ അത്രയും അങ്ങനെയൊക്കെ ചെയ്തല്ലോ, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ, എന്നിട്ട് എന്തുകൊണ്ടാണത്? മനസ്സിൻ്റെ കളികൾ മാത്രമാണ്. നിങ്ങളത് അത് മനസ്സിലാക്കുക. നമ്മൾ മനസ്സിനെ ഒരുപാട് ഇങ്ങനെ കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെ വിടാതിരിക്കുക. മനസ്സിനെ ഒതുക്കി നിർത്താൻ മെഡിറ്റേഷൻ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. പ്രാണായാമം ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഇതൊക്കെ ചെയ്ത് മനസ്സിനെ നിങ്ങളുടെ കൺട്രോളിലാക്കി വെക്കുക. അപ്പോൾ പിന്നെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം ലവ് ബിഗിൻസ് ആണ്. അപ്പോൾ ഇത് ഈ ഒരു കാര്യം ഇതിലെല്ലാം ഈ ഒരു മൂന്ന് കാർഡിലും ഒരു ഒരു യൂണിയനാണ് കാണുന്നത്. ഈ മൂന്ന് ഇത് അഡ്വൈസാണ്. അഡ്വൈസ് കാർഡിലെല്ലാം ഒരു യൂണിയനാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു യൂണിയനിലേക്ക് ഇതിൽ ലവ് ബിഗിൻസ് ആണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങുക. ഇപ്പം നിങ്ങൾ തന്നെയാണ് ആ വ്യക്തി. നിങ്ങൾ നിങ്ങളോട് ഫൊർഗീവ് ചെയ്യുക, നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങളെ കെയർ ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പം വീണ്ടും ഇതൊരു യൂണിയൻ ഉണ്ടാകും. ഇതും യൂണിയൻ്റെ കാർഡാണ്, പാർട്ട്ണർഷിപ്പ് ആർ അലയൻസസ്. ഇത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ളൊരു യൂണിയനാണ്. അപ്പോൾ രണ്ട് സോളുകൾ തമ്മിലുള്ളൊരു യൂണിയനാണ്. ഇതും നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ കെയർ ചെയ്യുക. അപ്പോൾ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരും. ഇതും പ്രോസ്പെറിറ്റി ബിഗിൻസ് ആണ്. ഇതിൽ സാമ്പത്തികമായി കുറച്ച് ബുദ്ധിമുട്ടുള്ള കുറച്ച് ആൾക്കാർ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അതും നിങ്ങളുടെ ഇതിൽ അതും പാസ്റ്റ് ലൈഫ് കർമ്മയാണ്. ഇപ്പം സാമ്പത്തികമായി നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലെ കർമ്മയാണെന്ന് കാണുന്നുണ്ട്. പാസ്റ്റ് ലൈഫിലതും ഈ ഇപ്പോഴത്തെ ജന്മത്തിൽ നിങ്ങൾ കുറച്ച് നിയർ പാസ്റ്റിൽ നിങ്ങൾ ചെയ്ത കുറച്ച് കാര്യങ്ങളായിരിക്കാം. നിങ്ങളൊന്നുകിൽ പൈസ വളരെ വാല്യൂ കാണാതെ അത് ചിലവാക്കിയിട്ടുണ്ടായിരിക്കാം. അങ്ങനെ എന്തോ ഒരു മണി ബാഡ് കർമ്മ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഈ ബുദ്ധിമുട്ട് വരുന്നത്. അതും നിങ്ങൾ ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് കഴിയുമ്പോൾ, ആ ഹീലിംഗ് കഴിയുമ്പോൾ നിങ്ങൾക്ക് പ്രോസ്പെറിറ്റി ഉണ്ടാകും എന്ന് തന്നെ കാണുന്നുണ്ട്. കാരണം ഇത് ഈ ഒരു റീഡിങ്ങിൽ വ്യക്തമായി പറയുന്നുണ്ട്, നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലെ കർമ്മ കൊണ്ട് നിങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, അത് എൻ്റെ കർമ്മഫലമാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. അപ്പോൾ ആരോടെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള വേദനയോ വിഷമോ വൈരാഗ്യമോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കളയുക. ചിലപ്പോൾ വൈരാഗ്യമായിരിക്കില്ല, വേദനയായിരിക്കും. നിങ്ങളിങ്ങനെ പെയിൻ എടുത്തുകൊണ്ടിരിക്കും, എന്നാലും എന്നോടത് ചെയ്തല്ലോ, എന്നാ എന്നാലും എന്നോടത് ചെയ്തല്ലോ എന്ന്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളോട് ചെയ്തത് നിങ്ങൾ കൊടുത്തതാണ്. അപ്പം നിങ്ങൾ അന്ന് കൊടുത്തിരുന്നത് ആ ആൾ നിങ്ങൾക്ക് തിരികെ തന്നു. അപ്പം നമ്മൾ സ്വീകരിച്ചേ പറ്റുള്ളൂ. അത് സ്വീകരിക്കാതിരിക്കാൻ, കർമ്മ എന്ന് പറയുന്നത് മാത്രം സ്വീകരിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അത് തന്നതുകൊണ്ട് ആ ഒരു കാര്യം ഹീലായി എന്ന് വിചാരിക്കുക. പൂർണ്ണമായും ഫൊർഗീവ്നെസ് കൊടുക്കുക. ശരിക്കും നിങ്ങളുടെ ഉള്ളിൽ നിന്നുള്ളൊരു സ്നേഹം ഉണ്ടാകുക നിങ്ങളോടും ആ വ്യക്തിയോടും. പിന്നെ ഈ ഇതിൽ മണി മണിക്ക് പ്രശ്നമുള്ള കുറച്ച് ആളുകൾ, ഫിനാൻഷ്യലി നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള കുറച്ച് ആൾക്കാർക്ക് അതും നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കർമ്മയാണെന്ന് മനസ്സിലാക്കി പൈസയെ വളരെ റെസ്പെക്റ്റ് ചെയ്ത് ഉപയോഗിക്കുക. ശരിക്കും ഹാപ്പി മണി നിങ്ങൾ ചിലവാക്കുമ്പോഴും ആ ഒരു പൈസയോട് വളരെ സന്തോഷത്തോടെയുള്ളൊരു ആറ്റിറ്റ്യൂഡായിരിക്കണം ഉണ്ടായി ഉണ്ടാക്കേണ്ടത്. കാരണം ഇത് തീർന്നു പോയല്ലോ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡല്ല, ഇതുണ്ടായിരുന്നത് കൊണ്ടാണ് എനിക്ക് ചിലവാക്കാൻ പറ്റിയത്, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് കൊണ്ടുവരിക. പിന്നെ മണിയുടെ ഹോപ്പണോപ്പോണോ പറയുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇതിൽ കുറച്ച് ഡിസെപ്ഷൻ ആൻഡ് എൻവി വന്നിട്ടുണ്ട്. കൂടെ നിന്ന് നിൽക്കുന്ന ആൾക്കാർ ചിലപ്പം അവർക്ക് നിങ്ങളോട് അസൂയോ നിങ്ങളുടെ ഉയർച്ചയിൽ കുറച്ച് അസൂയൊക്കെ ഉള്ള ആൾക്കാർ ഉണ്ട്. അവരുടെ ഒരു നെഗറ്റീവ് എനർജിയും ഇത് നിങ്ങളെ ബാധിക്കുന്നുണ്ട് ഈ സമയം. കാരണം ഈ സമയം നിങ്ങൾക്ക് അത്ര അനുകൂലമല്ല. നിങ്ങളുടെ ഇപ്പോഴത്തെ സമയം നിങ്ങൾക്ക് അനുകൂലമല്ലാത്തത് കൊണ്ട് നമുക്ക് നെഗറ്റീവ് പുറത്തുനിന്ന് ഒരുപാട് നെഗറ്റീവ്സ് നമുക്ക് കിട്ടും. കാരണം നിങ്ങളുടെ എനർജി വളരെ ലോയാണ്. അപ്പം നിങ്ങൾ സമയം, ഒന്നാമത്തെ കാര്യം സമയം നിങ്ങൾക്ക് അനുകൂലമല്ല. നമുക്ക് അനുകൂലമാക്കി എടുക്കണമെങ്കിൽ, ഈ അനുകൂലമല്ലാത്ത സമയത്തെ അനുകൂലമാക്കി എടുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ശരിക്കും നമ്മൾ പ്രാർത്ഥിച്ച് നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്ത് ആ പെട്ടെന്ന് ചിലപ്പോൾ ഒരുപാട് അനുഭവിക്കാനുള്ളത് കുറച്ചങ്ങ് അനുഭവിച്ചങ്ങ് മാറിപ്പോകും. അപ്പോൾ ഈ നമ്മളുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ നെഗറ്റീവായിരിക്കുന്ന സമയത്ത് പുറത്തുള്ള എല്ലാ നെഗറ്റീവ്സും നമ്മൾ അട്രാക്റ്റ് ചെയ്യും. അപ്പം നമ്മൾ ഫുള്ളി ഒരു നെഗറ്റീവായി പോകും. അതുകൊണ്ടാണ് നമ്മുടെ എനർജി ലെവൽ ഉയർത്തണം. നമ്മളുടെ എനർജി ലെവൽ ഉയർത്താൻ വേണ്ടിയിട്ട് നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യണം, നന്നായിട്ട് പ്രാർത്ഥനകൾ ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ ജീവിതം മാറും. അതിന് കുറച്ച് സമയം വേണമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്യുക കുറച്ച്. നിങ്ങൾ ഈ കാര്യങ്ങളൊന്ന് ചെയ്ത് നിങ്ങളുടെ ലൈഫ് ഒന്ന് മാറ്റിയാൽ നിങ്ങൾക്ക് മാത്രമേ നിങ്ങളുടെ ലൈഫ് മാറ്റാൻ പറ്റുള്ളൂ. ആദ്യം അണ്ടർസ്റ്റാൻഡിങ് ആണ് വേണ്ടത്. ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യമുണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നതാണ്. പക്ഷേ എന്നും ഇങ്ങനെയല്ല, കാരണം ഇത് ചേഞ്ച് ആകുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് തന്നെ ദൈവം നിങ്ങൾക്ക് തരുന്നു എന്നുള്ളത് എന്നുള്ള ഒരു ഒരിതാണ് കാണുന്നത്. അപ്പം നിങ്ങൾ അതും മനസ്സിലാക്കുക. നിങ്ങൾ വ്യക്തികളായാലും സാഹചര്യമായാലും പൈസയായാലും നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ വരണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരിക, നിങ്ങളുടെ എനർജി ലെവൽ ഉയർത്തുക. അപ്പോൾ എന്നിട്ട് നിങ്ങളെ സ്നേഹിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ ഡിവൈൻ ഗൈഡൻസ്. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണെന്ന് നിങ്ങൾക്കേ അറിയുള്ളൂ. നിങ്ങളുടെ സിറ്റുവേഷൻ ഇതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സിറ്റുവേഷൻ ഇതാണെങ്കിൽ നിങ്ങൾക്കിതൊരു അഡ്വൈസായിട്ട് സ്വീകരിക്കാവുന്നതാണ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുക. പറഞ്ഞല്ലോ, മാധവ മാസമാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് വളരെ ഫലം ഉണ്ടാകും. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.